നാലും ഇട്ടിട്ട് പോവല്ലേ?
ഞാനിട്ടിട്ട് പോണു.
ഹലോ, എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇവിടെ വളകാപ്പിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു വളകാപ്പ്? ഇഷ്ടമായോ എല്ലാവർക്കും? മേക്കപ്പും നമ്മളെ ഡെക്കറും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പം നമ്മളെ വളകാപ്പിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ടു ദുബായ്. ഞാനല്ല, ഏട്ടൻ. അപ്പം ഏട്ടൻ പോണേൻ്റെ കുറേ കാര്യങ്ങളും ബാഗ് പാക്ക് ചെയ്യലും സാധനം വാങ്ങലും അങ്ങനെയൊക്കെ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ്. ഏട്ടൻ പോകുമ്പോൾ എന്നെ എൻ്റെ വീട്ടിലാക്കിയിട്ട് പോവുക ചെയ്യണം. അപ്പോൾ അതിനും ഉള്ള കുറച്ച് തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക ദിവസങ്ങൾ. തൃശ്ശൂർ പോവാണ് കേട്ടോ. എന്തിനാ രാത്രി തൃശ്ശൂർ പോണേ?
അനീഷ് സാറിന് മരുന്ന് വാങ്ങണം,
മരുന്ന് വാങ്ങാണ്ട്, പിന്നെ ഏട്ടൻ്റെ ഒരു കൊളീഗിനെ കൊണ്ടുപോവാൻ എന്തോ വീട്ടിൽ പോയിട്ട് അച്ചാറ് വാങ്ങണം, പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം, പിന്നെ കുറച്ച് നേരം ക്വാളിറ്റി ടൈം അല്ലേ?
പിന്നെ എന്തോ അച്ചാറ് വാങ്ങണം.
സ്നേഹബന്ധം ഇല്ലാത്ത മനുഷ്യൻ.
സ്നേഹമുള്ളതുകൊണ്ടാണ് ഇവിടെ കൊടുന്നാക്കിയത്.
എന്താ
അല്ലാണ്ട് അവിടെ കിടന്ന് എന്തെങ്കിലും പറ്റേ ഫുഡ് നേരെ ഞാൻ കൊടുക്കാൻ പറ്റേ എന്നെ കൊണ്ട് പറ്റില്ല. ഇനി എവിടെ വെച്ചാൽ വീട്ടുകാരെങ്കിലും നോക്കാനെങ്കിലും ഉണ്ടോ?
ആ
നമ്മുടെ കുടുംബക്കാർക്കാർക്കും നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരാനും പറ്റില്ല.
നമ്മളാർക്കും വേണ്ട. ആരെങ്കിലും വന്നിരുന്നെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ നിന്നേനെ.
നാല് കൊല്ലല്ലേ ഞാൻ പക്ഷെ വയസ്സല്ല ഡേറ്റ് ആകുമ്പോഴേക്കും ടാറ്റ ഓടി വരും. ഇതാ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, ആരെങ്കിലൊക്കെ ഉണ്ടാവും ചുറ്റോറം. അവിടെയാണെന്നുണ്ടെങ്കിൽ ടാറ്റ പോയാൽ എപ്പോഴാണ് വരിക എന്നുള്ള കാര്യം ടാറ്റയ്ക്ക് തന്നെ അറിയില്ല.
എന്നാലും ഇന്നോ എന്നെ ഒഴിവാക്കി ഇവിടെ തള്ളിയിട്ട് പോവല്ലേ?
ഓരോ നിമിഷം ഞാൻ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അത് ഒഴിവാക്കിയിട്ട് തള്ളിയിട്ട് പോണത് നീയല്ലേ. നീ നിന്റെ കുടുംബക്കാരുണ്ട്, ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് എൻ്റെ കൂടെ. എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഒറ്റാതടി.
ഡേറ്റ് പറയുമ്പോഴേക്കും വരുമോ?
ഓ
ഉറപ്പ്, പ്രോമിസ്.
ഇല്ലാണ്ട് ആ വീടൊന്നും നീ ആലോചിച്ച് നോക്കിയിട്ടുണ്ടാ? ഇത്രയും കാലമായിട്ട് നിന്റെ ഒച്ചയും ബഹളവും കാരണം ഉണ്ടായിരുന്നൊരു വീടാണ്, ഭയങ്കര ആക്റ്റീവായിട്ട് കിടക്കുന്ന ഒരു വീടായിരുന്നു. ആ വീട് ചാപ്പറമ്പ് മാതിരി ആവൂലേ.
ടാറ്റ നേരത്തെ വരും വീട്ടിക്ക്.
ഞാൻ വീട്ടിൽ വന്നിട്ട് എന്തിനാ വീട്ടിൽ വന്നിട്ട് എനിക്ക് ഭ്രാന്താവുള്ള വീട്ടിൽ നിന്ന് കഴിഞ്ഞാല് ഞാൻ കുറച്ച് കൂടുതൽ സമയം ഓടും. എന്നിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാൻ വരും, കിടന്നുറങ്ങും, എനിച്ചു പോകും. തന്നെയാണ് ഫുഡ് ഒറ്റയ്ക്ക് ഉണ്ടാക്കുള്ളൂ.
ഫുഡ് ഒറ്റയ്ക്ക് ഉണ്ടാക്കുവോ?
ഇല്ല കൂടി വേണം എൻ്റെ പീടിക പോയിട്ട് ദോശയും ചമ്മന്തിയും കഴിക്കും.
ഇല്ല.
ശരിക്കും പറഞ്ഞാ നമ്മള് ഇങ്ങനെ ഒരു ഗ്യാപ്പ് വെച്ചത് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരും വെച്ചിട്ടല്ലേ?
ഏത് ഗ്യാപ്പ്?
ലൈക്ക് മൂന്ന് മൂന്നര നാല് വർഷം നമ്മള് ഗ്യാപ്പ് വെച്ചില്ലേ കല്യാണം കഴിഞ്ഞിട്ട്?
അതെ
ഏ ഗ്യാപ്പ്
അതെ. ഇപ്പൊ നമ്മൾ ഇത്ര അടുത്തായിട്ടല്ലേ ടാറ്റ ഇവിടെ കൊണ്ടുവരണേ?
അടുത്തായിട്ട് മീൻസ്
ഡേറ്റിന് അടുത്തായിട്ടല്ലേ ടാറ്റ ഇങ്ങോട്ട് കൊണ്ടുവരണത്?
നാല് ഏഴ് മാസം കഴിഞ്ഞ് എട്ട് മാസത്തേക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇനി ഇനി രണ്ട് മാസം.
എട്ട് മാസം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുഴപ്പമില്ലല്ലോ. രണ്ട് മാസം എന്നൊക്കെ പറഞ്ഞ കണ്ണട തുറക്കണ പോലെ പോവും. ഇപ്പൊ നീ നോക്കിയാ നിനക്ക് വീ- നീ ഇരിക്കണോടത്ത് നിനക്ക് മാങ്ങ, തേങ്ങ, ഇളനീര്, അത് ഇത് തേങ്ങ മാങ്ങ ഒക്കെ ഉണ്ട്. അവിടുന്ന് ഒരാൾ കാലത്ത് ഞാൻ നിന്റെ കൈ എത്തണോടത്ത് സാധനം കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ പോയി ഉച്ചയ്ക്ക് നീ ചോറുണ്ടാ ഉണ്ട് ഉണ്ടില്ലെങ്കിൽ ഉണ്ടില്ല. വൈകുന്നേരം ആകുമ്പോ വരെ ഞാൻ വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ട് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയിട്ടാണ് നീ വരില്ല. ഞാൻ അല്ലാച്ച നീ നേരം ഒരു ഫുഡ് കഴിക്കൂല.
അവിടുത്തെ ഫുഡും ഫുള്ള് ഫാസ്റ്റ് ഫുഡെല്ലാം.
അല്ലേ? നിനക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. നീ ഉണ്ടാക്കണ ഫുഡ് പറ്റ നല്ല അല്ല, മീൻസ് പുറത്ത് കിട്ടുന്ന ഫുഡ് ഫുള്ള് എണ്ണയായിരിക്കും, നല്ലതും അല്ല. എന്തിനാ പുറത്തെ കൊളസ്ട്രോൾ കയറ്റി പിടിപ്പിക്കണ ഇത്രയും കാലം കുഴപ്പമില്ലാണ്ട്? എനിക്ക് ആ കൂടി ഞാൻ ഉണ്ടാക്കി തരുന്ന ഫുഡ് നീ കഴിക്കൂല. അപ്പൊ പിന്നെ ഞാൻ എന്താ ചെയ്യേ? ഇതാകുമ്പോ നിനക്ക് പറയുമ്പോ പറയുമ്പോ ടൈമിങ്ങിന് ഫുഡ് മരുന്നെല്ലാതും കിട്ടും. ഞാൻ മരുന്ന് നിന്റെ അടുത്തെടുത്ത ചിലാച്ച നീ അത് കഴിക്കില്ല.
തൃശ്ശൂർ എത്തിയിട്ടോ ഏട്ടൻ മരുന്ന് വാങ്ങാൻ പോയതാണ്. ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും കഴിക്കണം. സമയം ഒന്നരയായി. എന്താ കഴിക്കുക? മീൽസ് കഴിക്കാനാ പൂതി. അല്ലാതെ ബിരിയാണി അങ്ങനത്തെ ഒന്നും കഴിക്കാൻ തോന്നില്ല. മീൽസ് കഴിക്കണം. പിന്നെന്താ, ഏട്ടൻ പോയാൽ എനിക്ക് ബീഫ് കിട്ടില്ല. എൻ്റെ വീട്ടിൽ ബീഫ് എന്ന് പറഞ്ഞാൽ തന്നെ കൊലപാതകം നടക്കും. അതുകൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ബീഫ് ഒന്നും കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ബീഫ് കഴിക്കണം, ചോറ് കഴിക്കണം. ഏതേലും ഒരു നല്ല പ്ലേസ് നോക്കട്ടെ കഴിക്കാൻ പറ്റിയ. മരുന്ന് എവിടെ? മരുന്ന്
മുകളില് അതല്ലേ ഞാൻ ഈ കാർഗോസ് എപ്പോഴും മേടിച്ചത്.
എല്ലാം കിട്ടിയാ?
അല്ല കിട്ടി.
ബാക്കിൽ വെച്ചോളൂ എന്നാല്.
അപ്പൊ കുറച്ചുകൊണ്ട് വെക്കാം, ഞാൻ അഖിലിനെ വിട്ടിക്കാം.
നമ്മളെ കേട്ടാ പന്ത്രണ്ട് മിനിറ്റ്. എനിക്ക് വാഷ്റൂം പോണം. പ്രഗ്നന്റ് ആയതിന് ശേഷം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പോവാനുണ്ടാവും ട്ടോ. ഇവിടെ എവിടെ പോവാനാണ്, എന്ത് പോവാനാണ്, എനിക്ക് വയ്യ. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായി തോന്നിയിട്ടുള്ള കാര്യം കേട്ടോ. മുന്നേ ആണെങ്കിൽ ഇത്ര ഒരു ഗ്യാപ്പിൽ വരില്ല, ഒരു നാല് മണിക്കൂറൊക്കെ കൂടുമ്പോഴേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴാണെങ്കിൽ അരമണിക്കൂർ കൂടുമ്പോ എങ്ങനെ പോവാനാണ്? പോകുമ്പോ വൃത്തിയില്ലാത്തത് കാണുമ്പോ ഛർദിക്കാൻ വരിക, ഛർദിക്കുക, അങ്ങനത്തെ അവസ്ഥയാ.
സീമന്തും ഷോപ്പിംഗും ഒക്കെ ആയിട്ട് ഫുൾ തിരക്കായിട്ട് കാലിന് പണി കിട്ടിയിരിക്കുകയായിരുന്നു കേട്ടോ. ഫുള്ള് നീരാണ്, ഭയങ്കര വേദനയും ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഏട്ടൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ എൻ്റെ വീടിന്ന് പുറത്തു പോലെ നടക്കൂല.
ഈ പ്രഗ്നൻസി ടൈമിൽ ഒരുപാട് ഫ്രീ ടൈം കിട്ടുന്നത് കൊണ്ട് തന്നെ ഞാനൊരു യൂസ്ഫുൾ ആയിട്ടുള്ള കോഴ്സിന് Join ചെയ്തിട്ടുണ്ട്.
ഇന്റർവെല്ലിൻ്റെ E C P C Montessori course.
എന്ന് വെച്ചാൽ ക്ഷമ. ഒരു ടീച്ചർക്ക് ഏറ്റവും വേണ്ട ഒരു ക്വാളിറ്റിയാണ് ക്ഷമ. Okay, different types of students in front of us. Hyper active ആയ സ്റ്റുഡൻസ് ഉണ്ടാവും, ഇൻട്രോവേർട്ട് ആയ സ്റ്റുഡൻസ് ഉണ്ടാവും. ഒരു പ്രാവശ്യം പറഞ്ഞാൽ കേൾക്കില്ല, ടു ടൈംസ് പറഞ്ഞാൽ കേൾക്കത്തില്ല. Naturally popular will raise our voice, but as a good teacher you should never do that. Okay.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ക്ലാസ് വരുന്നത്. ഓൺലൈനായിട്ട് പഠിക്കാനും ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് തന്നെ വർക്ക് ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ, അവർക്ക് യൂസ്ഫുൾ ആയിരിക്കും ഈ വീഡിയോ എന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഇത് അറ്റാച്ച് ചെയ്തത്. വൺ ഇയറിലേക്കാണ് ഇവരുടെ കോഴ്സ് വരുന്നത്. അതിൽ എട്ട് മാസം തിയറി ക്ലാസ്, ഫോർ മന്ത് നമ്മുടെ പ്രൊഫഷണൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റൈഫണ്ടിനോട് കൂടിയിട്ടുള്ള ഇന്റേൺഷിപ്പുമാണ് വരുന്നത്. ഈ ഒരു കോഴ്സ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മാത്രം മതി. അതുപോലെ ബാച്ച് വൈസ് ആയിട്ടാണ് ക്ലാസ്സസ് വരുന്നത്. പിന്നെ ഈ കോഴ്സിന്റെ എക്സാം ക്വാളിഫൈ ആവുന്നതിലൂടെ നൂറ് ശതമാനം പ്ലേസ്മെന്റും ഇവർ തരുന്നുണ്ട്. കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം ഡെയിലി വൺ അവർ മാത്രം എടുത്തിട്ട് നമുക്ക് ഈ കോഴ്സും പഠിക്കാം, അതുപോലെ തന്നെ വീട്ടിലിരുന്ന് വർക്കും ചെയ്യാം. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഇന്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള യു കെ സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജി സി സി കൺട്രീസിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. ഈ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്തതിലൂടെ എനിക്ക് മനസ്സിലായത് നമുക്ക് നമ്മളെ മക്കളുണ്ടാകുമ്പോൾ അവരെ പഠിപ്പിക്കാനും അവരെ മാനേജ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു സ്കില്ല് കിട്ടും കേട്ടോ. വലിയ ആൾക്കാർക്കുള്ള കോഴ്സസും ക്ലാസ്സസും മാത്രമല്ല കേട്ടോ, കുഞ്ഞു മക്കൾക്ക് K G pre K G ഒക്കെ പഠിക്കുന്ന മക്കളുടെ ക്ലാസ് ഞാൻ കാണാനിടയുണ്ടായി. ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സാണ് കുഞ്ഞു മക്കൾക്കായിട്ട് വരുന്നത്. എന്ത് നല്ല രീതിയിലാണെന്ന് അറിയോ മക്കളെ ശ്രദ്ധിച്ചിരിക്കുന്ന ക്ലാസ്സസ്. ഇന്റർവെല്ലിന്റെ E C P C Montessori course പഠിച്ച ടീച്ചേഴ്സ് തന്നെയാണ് കേട്ടോ ഈ മക്കൾക്കൊക്കെ ക്ലാസ് എടുക്കുന്നത്. ഈ ടീച്ചേഴ്സിന്റെ ഒക്കെ തന്നെ വേ ഓഫ് ടീച്ചിങ് വേറെ തന്നെയാണ് കേട്ടോ. അത് നമുക്ക് ആ ക്ലാസ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം അത്രയ്ക്കും രസമായിട്ടാണ് ആ കുഞ്ഞു മക്കളെ നല്ല രീതിയിൽ അറ്റൻഷനോടെ ഇരുത്താൻ ശ്രദ്ധിപ്പിക്കാൻ ആ ടീച്ചേഴ്സിന് പറ്റുന്നുണ്ട്. ഈ കോഴ്സ് പഠിക്കുന്നതിലൂടെ ഉറപ്പായിട്ടും നമുക്ക് നമ്മളെ കുട്ടികളെ തന്നെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റും. പിന്നെ ഓൺലൈനായിട്ട് ഇന്റർവെല്ലിൽ തന്നെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും സാധിക്കും കേട്ടോ. ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്. ഞാൻ അവരുടെ ഡീറ്റെയിൽസ് എൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്തോളൂ. പിന്നെ ഇപ്പം തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും.
Naturally popular will raise our voice, but as a good teacher you should never do that. Okay, with our sweet and caring words we should train the children. മനസ്സിലായി? അതുകൊണ്ടാണ് പേഷ്യൻസ്, ക്ഷമ ഭയങ്കര ഇമ്പോർട്ടന്റ് ഫാക്ടർ എന്ന് പറയുന്നത്.
അഖിലിന്റെ വീട്ടിൽ നിന്ന് ബീഫ് തണുപ്പുണ്ടല്ലോ, ബീഫും വാങ്ങി ഇനി നേരെ നമ്മള് കഴിക്കാൻ മാമന്റെ കടയിൽ പോവുക. അവിടെയുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കടയാന്നാ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. കുറെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പോവാണ് കേട്ടോ. പോയി നോക്കാം എങ്ങനെയുണ്ട് മാമന്റെ കട എന്ന്. തൃശ്ശൂർ ഫുഡ് ഓപ്ഷൻസ് ഭയങ്കര കുറവാണ് കേട്ടോ. ഇവിടെയും കൂടി പോയി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
അത് നീ പറയണ്ട കേട്ടോ, തൂക്കിടിക്കുകയായിരുന്നു.
ശരിക്കും തൃശ്ശൂർ ഫുഡ് ഓപ്ഷൻസ് ഭയങ്കര കുറവാണ്. ഞാൻ ആരോടും പറയും, എപ്പോഴും പറയും, എനിക്കത് പറയാം. ബാക്കിയുള്ള എല്ലാം ഉണ്ട്, സൂപ്പർ നാടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തൃശ്ശൂർ. പക്ഷെ തൃശ്ശൂർ ഫുഡ് ഓപ്ഷൻസ് വളരെ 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 കുറവാണ്. ബിരിയാണീൻ്റെ കാര്യമൊന്നും എനിക്ക് പറയാനില്ല, ഒന്നും പറയാനില്ല.
വലിയ മലയാളം
പക്ഷെ എന്താ പറയാ, നെയ് റോസ്റ്റ്, മസാല ദോശ, അങ്ങനത്തെ കാര്യങ്ങളും വെജിറ്റേറിയൻ കുറേ കാര്യങ്ങളൊക്കെ സൂപ്പറാണ് കേട്ടോ, അതൊന്നും അല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, മന്തി അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഈശ്വര എന്താ ഇതെന്ന് തോന്നും. ഞാൻ ആരോടും പറയും.
ആരോടാണ് പറഞ്ഞത്? പിള്ളേ
വണ്ടി തിരിച്ചോ? ഫുള്ള് തിക്ക് തിരക്ക് മാമന്റെ കട, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ സ്ഥലമില്ല, അത്രയ്ക്കും തിരക്ക്.
ഞായറാഴ്ചയാണെന്നേ.
ഇനിയിപ്പൊ എവിടെ പോയി കഴിക്കും? ചോറ് കിട്ടണ സ്ഥലം, ചോറ് മതി.
അങ്ങനെ നല്ല ചോറും മീനും കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീനോളജിയിലാണ് എത്തിപ്പെട്ടത്. കഴിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കളെ ഒന്നും പറയാനില്ല. നമ്മൾ സ്പെഷ്യലായിട്ട് കൂന്തളും പ്രോൺസിൻ്റെ ഒരു തവയാണ് കേട്ടോ വാങ്ങിയത്. ഭയങ്കര രസമുണ്ടായിരുന്നു. ഭയങ്കര നല്ല ക്വാളിറ്റിയാണ് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി. ഞങ്ങൾ ഫുള്ള് ഫിനിഷ് ചെയ്തു. പിന്നെ ലാസ്റ്റ് ഒരു പായസം കുടിച്ചു. എൻ്റെ മക്കളെ സൂപ്പർ.
തൃശ്ശൂർ എന്താന്ന് പറഞ്ഞേ?
ഏ
തൃശ്ശൂർ എന്താന്ന് പറഞ്ഞേ?
അപ്പൊ മീനോളജി എന്താ ടാറ്റ അഭിപ്രായം? എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡ് കേട്ടോ. Thanks to കുഞ്ഞു.
അതെ, ഏട്ടമ്മ സജസ്റ്റ് ചെയ്തതാ,
നേരത്തെ സജസ്റ്റ് ചെയ്തതാണ്.
Nice food.
പ്രവാസി എന്നോട് പോയിട്ട് ഫുഡിന്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് വലിയ പിടി കിട്ടില്ല. കാരണം എനിക്ക് ഇവിടുത്തെ ആയിട്ട് വലിയ ബന്ധമില്ല.
എന്നാലും തൃശ്ശൂരുകാരനായിട്ട്
ഇതൊക്കെ പുതിയ പീഡിയ കുട്ടിയത് ഞാൻ കണ്ടിട്ടും കൂടിയില്ല ഇവിടെ.
ഇതേതാ ഭാഗം?
ഇത് ഓക്കെ പറഞ്ഞു
പുഴയ്ക്കലോ? അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വന്നു അല്ലേ? അച്ഛനും അമ്മയും ബിസി ബോയ് ആൻഡ് ഗേൾസ്. എന്താ ഇവർക്ക് പണി?
വണ്ടി വണ്ടി വരണ കൊണ്ട് മാറ്റിട്ട്.
വീട്ടിലെത്തി കഴിഞ്ഞ് എൻ്റെ അനിതമ്മ എനിക്കിങ്ങനെ ഓരോ സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ കഴിക്കാൻ. ഞാൻ അച്ഛാ ഫുള്ള് കഴിക്കും ചെയ്യും. എന്താല്ലേ.
എങ്ങോട്ടേലും പോവാന്ന് പറഞ്ഞ അത്ര മടി വേറെ ഇല്ല. കിടക്കായിരുന്നു കുറച്ചു നേരം. അപ്പൊ ഏട്ടൻ പറഞ്ഞു പുറത്തേക്ക് പോയിട്ട് വരാം, എന്തൊക്കെയോ സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോയിട്ട് വരാം. മുടി ഒന്ന് കെട്ടാണ്.
കണ്ണെഴുതാനൊന്നും വയ്യ. ആരെ കാണിക്കാൻ, ആര് കാണാൻ പോവാ.
ഇത് മുല്ലശ്ശേരി വീട്ടിലെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. അനുരമ്മയ്ക്കുള്ള ഉഴിഞ്ഞിടൽ. എന്നെ ഉഴിഞ്ഞിട്ടു, ഇപ്പം ഏട്ടനെ ഉഴിഞ്ഞിട്ടു. ഇതൊരു എന്താ പറയുക, ഇത് എപ്പോഴും കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഉണ്ടോ?
പോവാ.
ആ പോവാ പോവാ പോവാ.
എനിക്ക് ബുള്ളറ്റിൽ പോണെന്ന് ആഗ്രഹമുണ്ട്,
എങ്ങനെയെങ്കിലും ഇറങ്ങാൻ വേണമെന്നുണ്ടെങ്കിൽ പുള്ളത്തുനിന്ന് കൊണ്ടോ.
പക്ഷെ എനിക്ക് വയ്യേനു. പക്ഷെ ആഗ്രഹമുണ്ട്, എന്താ ചെയ്യാ?
നിങ്ങൾ വൈകുന്നേരം കൊണ്ടുപോകാം. ഏഹ് ഇപ്പൊ പാർട്ടിയുടെ പോണ്ടേ?
എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പാവറട്ടി പാവറട്ടി വന്ന് ഫെഡറൽ ബാങ്കിൽ നിന്ന് പൈസയൊക്കെ എടുത്ത് നമ്മള് എങ്ങോട്ടാ പോണേ?
ശരിക്ക്
മുല്ലശ്ശേരിക്ക്. എനിക്ക് ഐസ്ക്രീം വാങ്ങി തരുമോ? നിങ്ങളെ നാട്ടില് നല്ല ഐസ്ക്രീം കിട്ടുവോ?
എന്നോട് പറഞ്ഞ അധികം പുച്ഛിക്കേണ്ട പിള്ളേര് വരുന്നു.
മേ അയ്യോ, ഐസ്ക്രീം കട, ഐസ്ക്രീം കട, കട, ഐസ്ക്രീം കട ഉണ്ടായിരുന്നു അവിടെ. വാങ്ങിത്താട്ടാ. ഇതാണ് നമ്മളെ പാവറട്ടി. ഉം
പാവറട്ടി പള്ളി,
ഇതാണ് നമ്മളെ പാവറട്ടി,
പാവറട്ടി, ഇത് പാവറട്ടി സെന്റർ.
പാവറട്ടി സെന്റർ. ഞാന് മുല്ലശ്ശേരിന്ന് പണ്ട് കേട്ടില്ലേലും പാവറട്ടി പള്ളീനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
പണ്ട് മമ്മൂട്ടി വലിയേട്ടല്ലേ പറഞ്ഞിട്ടല്ലോ, അത് കേട്ടിട്ട്
എന്താ എന്താ പറഞ്ഞേ?
കേട്ടിട്ടില്ലേ?
ഇല്ല.
കലാമണിനെ പിടിക്കാൻ പോയില്ലേ മരുതൂർ മലയ്ക്ക്?
ആ
പോകുമ്പോ മമ്മൂട്ടി പറയുന്നുണ്ട്, പാവറട്ടി പള്ളി പെരുന്നാളല്ലടാ, ഒന്ന് പോയിട്ട് വരാന്ന്.
എന്ത്? എത്ര
അപ്പൊ ഇവന്റെ പേര് പറയും, അപ്പൊ കലാമണി പറയും, ചേട്ടാ കിടക്കണ്ട പൊക്കോ, നിന്റെ അല്ല ഇത് മരുതൂർ മലയാ, നിന്റെ പേര് കാട്ടിപ്പള്ളി പപ്പന്നാ ഡയലോഗ് ഉണ്ട്. അതൊക്കെ കേൾക്കേണ്ട സാധനങ്ങളൊക്കെ അതൊക്കെ രോമാഞ്ചമുള്ള ഫീലുകൾ സാധനങ്ങളാണ്.
ഞാനതൊന്നും കണ്ടില്ലല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഈ ചുരിദാർ രസമുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ പലത് റോട്ടിന്റെ സൈഡിൽ അങ്ങനെ പലതും കാണും. നിനക്കുള്ള കുപ്പായ ഇടാനേ ആരേലും കൂടെ വേണം. എന്നിട്ടാണ് ചുരിദാർ.
നിങ്ങൾ പോയ എനിക്ക് ആരാ കുപ്പായിട്ട് തരിക?
ഉമ്മ ചേച്ചി.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഐസ്ക്രീം കഴിക്കാനുള്ള മൂഡ് പോയി. പിന്നെ ഒരു ഷേക്ക് കുടിച്ച് സന്തോഷമായി. കുഴപ്പമില്ല കേട്ടോ, കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഓരോ ദിവസം ഓരോ കടകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ മുന്നേ വന്നപ്പോൾ ഈ കട ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
കടയിൽ നിന്നാണ് കേട്ടോ ജ്യൂസ് കുടിച്ചത്, നല്ലതായിരുന്നു. എവിടെ സ്ഥലം? പാങ്ങ
മനപ്പടി.
മനപ്പടിയാ? അങ്ങനത്തെ എന്ത് വൃത്തിയുടെ സ്ഥലത്തിന്റെ പേരോളാ. അതിനൊക്കെ ഞങ്ങളെ മലപ്പുറത്തെ സ്ഥലത്തിന്റെ.
പത്ത് മൂച്ചി, കൂട്ടുമുക്ക്, മുക്കൂട്, ചൊറിഞ്ഞൂട്, ഇതല്ലേ? ഇതിനും ഭേദതാ ഒരു ആഢ്യത്തുള്ള പേരുണ്ട് നമ്മളോടൊക്കെ.
What you mean by ആഠ്യത്വം?
എന്നിട്ട് തറവാടി തരം.
ഞാൻ സഹായിക്കൂല. എന്നാലും എന്നെ ഒറ്റയ്ക്കാക്കി പോവല്ലേ ടാറ്റ? ടാറ്റ. എന്തൊക്കെ സാധനങ്ങളാ? എന്താ വെളിച്ചെണ്ണയാ? തവിടെണ്ണ വിളക്കത്തിക്കാനാ? രണ്ട് പാക്കറ്റാ? ആരാ അത്? ഡിജിന?
ചായ ട്ടാ. എന്തുട്ടാ മോൾക്കുള്ളതാ? അത് രണ്ട് നീല കാപ്പിക്കല്ലേ.
ഇട്ടിട്ട് പോവല്ലേ
ഈയാടി എന്നെ ഇട്ടിട്ട് പോണ? എന്റെ കുടുംബക്കാരൊക്കെ ഉണ്ടാക്കുക, ഞാൻ ഒറ്റയ്ക്കാ പോണു.
ഈ എന്നെ കുഞ്ഞാവേനെ ഇട്ടിട്ട് പോവല്ലേ?
നീ എല്ലാരും കൂടെ നിന്നിട്ട് മാമുണ്ണ നിൽക്കണു, ഞാനവിടെ പട്ടിണി എടുക്കാൻ പോണു. ടാറ്റാ.
അങ്ങനെ ഏട്ടൻ തിരിച്ചു പോവാണ്. എന്താ എൻ്റെ മനസ്സിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞു തരാൻ പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു അവസ്ഥ.
എന്നെ എന്റെ ഭർത്താവ് ഒഴിവാക്കി, ഇവര് എന്നെ ഒഴിവാക്കിയിട്ട് പോകുന്നു ഗൈസ്. എന്നെ ആർക്കും വേണ്ട. അതിയാളിന്റെ അപ്പുറത്തേക്ക് വേറെ വഴി കാണിച്ചു.
അപ്പൊ ഞങ്ങൾ പോട്ടാ.
ഗൂഗിളിട്ടിട്ടേ ഏതോ കൊണ്ടുവന്നിട്ട് പോയി.
എന്താവശ്യം വിളിക്കണം കേട്ടാ. അമ്മ കടിക്കാൻ വരാം. അവൻ പറഞ്ഞിട്ട് നിങ്ങൾ പ്രത്യേകം കടിക്കാൻ പോയി നോക്കിയിട്ട് വരണം കേട്ടോ.
ബസ്സിലേ.
അച്ഛൻ വരുന്നേ, അച്ഛാ അമ്മയും വരണേ പറ്റി കേട്ടാ.
ശരി അമ്മ.
വിളിച്ചോളാട്ടമ്മ.
ആ
പൊക്കോളെ പൊക്കോളെ പൊക്കോളെ, സൂക്ഷിക്കണം.
ശരി.
അങ്ങോട്ട് പോയേ.
ഇവിടെ വരെ വരുന്നതിനെന്താ?
ഉണ്ടാക്കിയിട്ടുള്ള കാര്യമില്ല.
കൊഴപ്പില്ല. പടക്കം അന്ന് പൊട്ടിച്ചതിന്റെ ബാക്കിയാ.
പൊട്ടും.
പൊക്കോളൂ, ബൈ.
ഇനി കുറേ നേരം ഞാൻ പോയി ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കട്ടെ, വയ്യ. കുഞ്ഞാവേനോട് കുറച്ച് നേരം വർത്താനം പറയണം.